ഹലോ, അപ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ചായിട്ട് സ്റ്റിച്ച് ചെയ്യലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോൾ അപ്പോൾ അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ കുറച്ച് യൂണിഫോം ഉണ്ടായിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു അഞ്ച് സെറ്റ് യൂണിഫോം ഞാൻ എൻ്റെ ഇന്നത്തെ ഒരു വർക്കാണ്. അപ്പോൾ ഒരു അഞ്ച് സെറ്റ് യൂണിഫോം ഉണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഒരുമിച്ച് അങ്ങനെ ഒന്ന് ഒരു സെറ്റായിട്ടും അങ്ങനെ ഒരു മൂന്നാളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അപ്പോൾ ഈ ഒരു മൂ അഞ്ചും തന്നെ ചെയ്ത് തീർക്കണം വിചാരിച്ചിട്ട് ഇരുന്നതാണ് മെഷീനിൽ. അപ്പം അങ്ങനെ ഫസ്റ്റ് ഒരു ടോപ്പ് ചെയ്ത് പിന്നെ അടുത്ത ടോപ്പ് ചെയ്യാൻ നോക്കിയപ്പോൾ കസ്റ്റമർ തന്നിട്ടുള്ള തുണി കഴിഞ്ഞ പ്രാവശ്യം മെറ്റീരിയൽ കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് ഉണ്ടാവില്ല, അപ്പോൾ ആ തുണി തന്നിയാണ്. അപ്പോൾ അത് കറക്റ്റ് ആ കുട്ടീൻ്റെ അളവിന് എത്തണില്ല. അപ്പോൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് ഇഞ്ചിൽ ഞാൻ ജോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിന്മേൽ സ്റ്റിച്ച് ചെയ്ത് അടയാളം കാണുന്നുണ്ടല്ലോ നെക്കിൻ്റെ ഭാഗത്ത്, അത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു അഞ്ചിഞ്ചിൽ ജോയിൻ്റ് ചെയ്ത് കൊടുത്തതാണ് തുണി ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അപ്പോൾ ഒരു രണ്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ അടുത്ത ഒരു സെറ്റ് ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കസ്റ്റമർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് സെറ്റും ചെയ്ത് തീർത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.